വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം 16-ാം അധ്യായം 9 മുതൽ തിരുവചനങ്ങൾ. ദൈവത്തെയും ധനത്തെയും ഒന്നിച്ച് സേവിക്കാൻ നിങ്ങൾക്ക് കഴിയുകയില്ല. ആരാണ് നമ്മുടെ യജമാനൻ എന്നാണ് ചോദ്യം. രണ്ട് സാധ്യതകൾ. ഒന്നുകിൽ നമ്മൾ ധനത്തിൻ്റെ സേവകർ, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ. ഒന്നുകിൽ നമ്മൾ ധനത്തെ സ്നേഹിക്കുന്നു, അല്ലെങ്കിൽ ദൈവത്തെ സ്നേഹിക്കുന്നു. നമ്മൾ സ്നേഹിക്കുന്നത് ധനത്തെയാണോ? നമ്മുടെ ജീവിതത്തെയും പ്രവർത്തനങ്ങളെയും നയിക്കുന്നത് ധനമാണോ? എങ്കിൽ ഉറപ്പായി നമ്മൾ ദൈവത്തിൽ നിന്നും അകലെയാണ്. ഒറ്റ യജമാനനെ സേവിക്കുന്നവരാകുക, അത് ദൈവത്തെ തന്നെയാകട്ടെ. അല്ലെങ്കിൽ നമ്മൾ ജീവിതത്തിൽ പരാജയപ്പെടുകയേ ഉള്ളൂ. രണ്ട് വഞ്ചിയിൽ കാല് വയ്ക്കരുതെന്ന് പഴമക്കാർ പറയുന്നത് എത്രയോ ശരിയാ. നമ്മെ ജീവിയുടെ കർത്താവായ ശംശയുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.